L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല സമരപ്പന്തലിലെത്തി. പതിനേഴിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ മുനമ്പം വിഷയം U D F M L എമാരുമായി സംസാരിച്ച് സഭയിൽ ഉന്നയിക്കുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരപ്പന്തലിൽ എത്തിയ രമേശ് ചെന്നിത്തല അവരുടെ പരാതികളും പ്രശ്നങ്ങളും നേരിട്ട് കേൾക്കുകയും ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. പതിനേഴിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ മുനമ്പം വിഷയം U D F M L എമാരുമായി സംസാരിച്ച് സഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ കമ്മീഷൻ വന്ന് ഈ വിവരങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരാതി നിങ്ങൾ നൽകണം. ആരും നൽകാതിരിക്കണ്ട. എല്ലാവരും നമ്മൾ ഇവിടെ പറഞ്ഞ അഭിപ്രായങ്ങളും നിങ്ങളുടെ ന്യായമായ അവ- ആവശ്യങ്ങളുമെല്ലാം അവിടെ കൊടുക്കണം. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം എന്താണ്? ഈ രണ്ട് പേരുടെ പേരിവിടെ പറഞ്ഞു. ശ്രീ പറഞ്ഞ ഫിലിപ്പ് ഇവിടെ പറഞ്ഞു, ശ്രീ നാസർ മനയിലും അബ്ദുൽ സലാം, അവര് വഖഫ് ബോർഡ് മെമ്പർമാരായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ വഖഫ് ബോർഡ് മെമ്പർമാരായിരുന്ന ആളുകളാണ് ഇപ്പൊ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അവരെ വഖഫ് ബോർഡ് തന്നെ പുറത്താക്കിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സംഭവം കോടതിയിൽ നിൽക്കുകയാണ്. അപ്പൊ ഇത്തരമൊരു പ്രശ്നത്തിൽ ഗവൺമെന്റ് കുറെ കൂടി ഗൗരവതരമായ ഇടപെടൽ നടത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ കമ്മീഷൻ വന്നിട്ട്
എം എൽ എമാരായ T J Vinod, Chandy Oommen, Anwar Sadath, Roji M John, Joseph Vazhakkan, Tony Chammany, Congress നേതാക്കളായ മുനമ്പം സന്തോഷ്, ടിറ്റോ ആന്റണി, M J Tomy, Sherin Varghese, V S Soliraj, K K Babu, A G Sahadevan, advocate K P Haridas, K P Dhanapalan, Rajesh Chidambaram, Dominic Presentation തുടങ്ങിയവർ സംസാരിച്ചു. വികാരി ആന്റണി സേവ്യർ തറയിൽ, ജാക്സൺ വലിയവീട്ടിൽ, ബെന്നി കല്ലുങ്കൽ, സിജി ജിൻസൺ, ബെന്നി ജോസഫ് എന്നിവർ മുനമ്പം ജനതയുടെ ആശങ്കകൾ രമേശ് ചെന്നിത്തലയോട് പങ്കുവച്ചു.